Hi everyone, it's me Aadithya. So ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം എന്നെപ്പോലുള്ള പിഴച്ച് പെറ്റ തെരുവിലാക്കപ്പെട്ട കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രതിനിധി എന്ന നിലയ്ക്കാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഒരുപാട് പേര് ജീവിക്കാൻ വഴിയാതെ ആത്മഹത്യ ചെയ്യുകയാണ്. അതിന് ഏറ്റവും കൂടുതൽ ഉത്തരവാദി ഈ സമൂഹമാണ്, ഈ സൊസൈറ്റിയാണ്, ഇവരെ കാഴ്ചപ്പാടാണ്. അപ്പോൾ എന്നെപ്പോലുള്ള ഒരാൾ, അതായത് പിഴച്ചു പെറ്റ എന്നെപ്പോലുള്ള ഒരാൾ ഈ യൂട്യൂബ് ചാനൽ ചെയ്തിങ്ങനെ മുന്നോട്ട് വരുമ്പോൾ എന്നെപ്പോലുള്ള ഒരുപാട് പേര് ഇന്ന് സമൂഹത്തിലുണ്ട്. എനിക്ക് തന്നെ അറിയാവുന്ന 10-30 പേരുണ്ട്. അവരെല്ലാം തെരുവിലാണ്, അവരെല്ലാം എൻ്റെ കൂടെയുണ്ട്, അവരെല്ലാം തെരുവിലാണ്. സോ അവർക്കൊന്നും സ്വന്തമായിട്ട് വീട് പോലും ഇല്ല, അവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ തന്നെയാണെങ്കിലും ഇവിടെ ഒരു സ്ഥലം മേടിച്ചു, വീട് വെച്ചു. പക്ഷേ ആ ഒരു കുഞ്ഞു വീടാണ് വെച്ചത്, അതൊരു ജാഗ പോലെ. നിങ്ങൾ ഓൾറെഡി എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ട്. ആ വീട് വീണ് പോയി, സൈഡിലെല്ലാം വെള്ളം കയറി, ഇപ്പം അവിടെയും താമസിക്കാൻ പറ്റുന്നില്ല, ഇപ്പം അത് വിൽക്കാനും പറ്റുന്നില്ല. അപ്പം ഞാൻ വീണ്ടും തെരുവിലായി. ഇപ്പം ഞാൻ എന്താ പറയുക, സുഹൃത്തുക്കളെ സഹായത്തോടു കൂടി ഒരു ചെറിയൊരു ജാഗ പോലുള്ളൊരു വീട്ടിലാണ് ഞാൻ കഴിയുന്നത് തൽക്കാലം. അത് എത്ര നാളുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെയും ചിലപ്പോൾ ഞാൻ റോഡ് തെരുവിൽ കിടക്കേണ്ടി വരും, ചിലപ്പോൾ റോഡ് തന്നെ കിടക്കേണ്ടി വരും. എല്ലാം ഇനി ചിലപ്പോൾ മുമ്പോട്ട് ചിലപ്പോൾ എൻ്റെ ലൈഫ് അങ്ങനെയായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. സോ നമുക്ക് നോക്കാം എത്ര നാളിങ്ങനെ പോകാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം എൻ്റെ കാലിന് വയ്യായികയുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ കൂടുതൽ നിൽക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ ജോലി ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക്, അതായത് ഞാൻ ഉൾപ്പെടെയുള്ള പിഴച്ചു പറ്റ അല്ലെങ്കിൽ അനാഥരാക്കപ്പെട്ട തെരുവിലെറിയപ്പെട്ട ആൾക്കാർക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് ഇപ്പം എന്നെ കാണുമ്പോൾ ഞാൻ പിഴച്ചു പറ്റ എന്നെപ്പോലുള്ള ഒരാളാണ് ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്, അപ്പം ഞങ്ങൾക്ക് ഇതുപോലെ മുന്നോട്ട് വരാൻ പറ്റും എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നതും ഇന്നും ഇങ്ങനെ വീഡിയോ ചെയ്തു പോകുന്നതും. അപ്പോൾ എനിക്ക് ഒരു സുഹൃത്തിൻ്റെ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ നിന്നുണ്ടായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു വളരെ വൃത്തികെട്ട ഒരു ദുരനുഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം once again welcome back to Aadithya vlogs. നിങ്ങൾ ആദ്യമായിട്ടൊരു ചാനൽ കാണുന്നത് എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ കാണുന്ന വീഡിയോനൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. എനിക്ക് വേണ്ടി മാത്രമല്ല, എന്നെപ്പോലുള്ള ഒരുപാട് കുഞ്ഞുങ്ങൾ മുന്നോട്ടേക്ക് വരണിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തേ മതിയാവും. അപ്പോൾ വാ, വീഡിയോക്കുള്ള പോവാം. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് പിഴച്ചു പറ്റ അല്ലെങ്കിൽ അനാഥരാക്കപ്പെട്ട ആരുടെയൊക്കെയോ സുഖങ്ങൾക്ക് വേണ്ടി കുഞ്ഞുങ്ങളുണ്ടാക്കി വലിച്ചെറിയുന്ന എന്നെപ്പോലുള്ള ആൾക്കാർക്ക് സമൂഹത്തിൽ ഒരുപാട് അവഗണനയും ഒരുപാട് പരിഹാസങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. മാത്രമല്ല, നമ്മളൊരു നിയമപരമായിട്ട് ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ പോലും നമുക്കവിടെ നീതി കിട്ടത്തില്ല, നമുക്ക് നീതി കിട്ടത്തേ ഇല്ല. നമ്മൾ സംസാരിക്കുന്നവർ കേൾക്കാൻ പോലും തയ്യാറാവില്ല. കാരണം അതിനൊരു ഉദാഹരണമാണ്, എനിക്കൊരു ഐഡൻറ്റിറ്റി ഇല്ലാത്തതുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷനിലിട്ട് എന്നെ രാത്രി മുതൽ രാവിലെ വരെ ചവിട്ടി ഓടിച്ചത്. ഇപ്പോഴും എൻ്റെ ശരീരത്തിൽ അതിൻ്റെ വേദനകളും പാടുകളും എൻ്റെ ശരീരത്തിലുണ്ട്. ഇപ്പോഴും ഞാൻ അതിൻ്റെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഞങ്ങളെപ്പോലുള്ള അനാഥകൾക്ക് അല്ലെങ്കിൽ പിഴച്ചു പെറ്റവർക്ക് സമൂഹത്തിൽ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത്തരക്കാർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ചെയ്തതും. എനിക്കൊരു കുടുംബം ഉണ്ടാകുമ്പം അല്ലെ എനിക്കൊരു ലൈഫ് ഉണ്ടാകുമ്പം അല്ലെ എൻ്റെ യൂട്യൂബ് ചാനൽ റീച്ച് ആകുമ്പം അവർക്ക് തോന്നും ഞങ്ങൾക്കും ജീവിക്കാം, ഞങ്ങൾക്ക് മുന്നോട്ട് വരാം, ഞങ്ങളെപ്പോലുള്ള ഒരാളാണ് ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നത്, അപ്പോൾ അവനെപ്പോലെ ഞങ്ങൾക്കും വരാൻ പറ്റും എന്ന് അവർക്കൊരു പ്രചോദനമാവും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതും മുന്നോട്ട് പോകുന്നതും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഒരു എന്താ പറയുക ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് എന്നെ ക്ഷണിച്ചിട്ട് എനിക്കുണ്ടായ ദുരനുഭവമാണ് പങ്കുവെക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ കുഞ്ഞു വീട് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിപ്പോൾ ആ വീടിപ്പോൾ ഇല്ല. സോ ആ വീട് നിങ്ങളെല്ലാം കണ്ടി, ആ വീടുണ്ട്, പക്ഷേ ഉള്ളിലെല്ലാം വെള്ളം കയറി ആ സൈഡെല്ലാം പൊളിഞ്ഞ് അതൊരു കോളനിയാണ്, കുന്നിൻ്റെ മണ്ടയിലാണ്. എപ്പോൾ വേണമെങ്കിലും വീട് ഇടിഞ്ഞ് ഇടിഞ്ഞ് വീഴും. കാരണം ഉള്ളിൽ വെള്ളം കയറുന്നുണ്ട്. അപ്പം അടിത്തറയില്ലാത്ത വീടാണ്, എപ്പോൾ വേണമെങ്കിൽ ഇടിഞ്ഞിങ്ങനെ വീണ് കഴിഞ്ഞാൽ നമ്മൾ മണ്ണിൻ്റെ അടിയിലായിപ്പോവും. സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, അവിടെ ഇനി നിൽക്കേണ്ട, കാരണം ഈ മണ്ണിടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ നീ അതിൻ്റെ ഉള്ളിലായിപ്പോവും, ആർക്കും നഷ്ടമില്ല, നിനക്ക് മാത്രമാണ് നഷ്ടം. അപ്പം നീ തൽക്കാലം മാറി നിൽക്കി, യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് റീച്ച് ആവും, നിൻ്റെ കാലൊക്കെ ഓപ്പറേഷൻ ചെയ്ത് നിനക്ക് മുന്നോട്ട് വരാൻ പറ്റും, അതുകൊണ്ട് നീ അവിടെ നിൽക്കേണ്ട, തൽക്കാലം ഞങ്ങളൊരു ഇത് ശരിയാക്കി തരാന്നിട്ട് അങ്ങനെയാണ് ഞാൻ തൽക്കാലം മാറി ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു വീട് എന്നോട് പറഞ്ഞു, അത് ഞങ്ങൾ വിൽക്കാൻ പരമാവധി നോക്കി, പക്ഷേ വിൽക്കാൻ പറ്റുന്നില്ല, ഒരു രീതിയിലും പറ്റുന്നില്ല. 7 ലക്ഷം രൂപയ്ക്കാണ് അത് മേടിച്ചത്. ഇപ്പം വിറ്റ് കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ പോലും കിട്ടത്തില്ല. കിട്ടത്തില്ലെന്ന് മാത്രമല്ല, അവിടെ ആരും മേടിക്കുന്നില്ല. 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ എന്നിട്ടും ആരും മേടിക്കുന്നില്ല. അപ്പോൾ അത് ഒരു രീതിയിലും വിറ്റ് പോവില്ല. നിങ്ങൾക്ക് ചോദിച്ചാൽ അറിയാം, റാന്നിയിൽ മോതിരവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് ആരും വന്ന് മേടിക്കത്തില്ല. അത് അവിടെ മോതിരവയലെന്ന് പറഞ്ഞാൽ ആർക്കറിയാം, എല്ലാവർക്കും വളരെ പേടിയും ഭയവും, കുടുംബമായിട്ട് വന്ന് താമസിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് ആരും അവിടെ മേടിക്കുന്നില്ല. ഞങ്ങൾ പരമാവധി അത് വിൽക്കാൻ നോക്കി, പക്ഷേ ഒരു രീതിയിലും അത് വിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ സുഹൃത്തുക്കളുടെ സഹായത്തോടുകൂടി കുഞ്ഞൊരു വീട്ടിൽ ഞാൻ, കുഞ്ഞൊരു വീടെന്ന് പറഞ്ഞാൽ ഒരു റൂമിൽ ഞാൻ നിൽക്കുകയാണ്. സോ അതെത്ര നാളത് ഉണ്ടാവുന്നൊന്നും എനിക്കറിയാൻ പറ്റില്ല. ഉള്ളിടത്തിലോളം നമ്മൾ അങ്ങനെ നിൽക്കും. നീ അവിടുന്ന് ഇറങ്ങി കൊടുക്കാൻ പറയുമ്പം നമ്മൾ നേരെ വീണ്ടും നമ്മൾ തെരുവിലേക്കാവും. കാരണം അതിനുള്ളൊരു ബാഗും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം എപ്പോൾ വേണമെങ്കിലും അവർ ഇപ്പം പൈസ കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരുമ്പം, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഒന്നും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പം വീണ്ടും ഞാൻ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും, റോഡ് തന്നെ കിടക്കേണ്ടി വരും. സോ അങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ അതിന് മെൻ്റലി ഞാൻ പ്രിപ്പയർഡാണ്. കാരണം ഞാൻ മുമ്പ് അങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കൂട്ടുകാരൻ്റെ മകൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷന് എന്നെ ക്ഷണിച്ചു. അപ്പം ഞാനൊരു അനാഥാലയത്തിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ അവിടെ തന്നെയായിരുന്നു നിന്നോണ്ടിരുന്നതും. അപ്പോൾ ഞാനൊരു അനാഥനാണ്, എനിക്ക് അച്ഛനും അമ്മയൊന്നുമില്ല, എൻ്റെ ലൈഫ് ഇങ്ങനെയാണെന്നൊക്കെ അവർക്കൊക്കെ അറിയാം, പഴച്ചു പറ്റതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവനും അറിയാം, അവൻ്റെ വീട്ടുകാർക്കും അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ലടാ, അതൊരു വലിയ ഫംഗ്ഷനല്ലേ, നിൻ്റെ കൊച്ചിൻ്റെ ഫംഗ്ഷനല്ലേ, അപ്പോൾ ഒരുപാട് വലിയ വലിയ നിൻ്റെ കുടുംബക്കാരും കാര്യങ്ങളൊക്കെ വരും, അപ്പോൾ അവരെല്ലാം വലിയ VIP-കളായിരിക്കും, അപ്പോൾ ഞാൻ അവിടെ എന്തായാലും വരുന്നില്ല. വന്നു കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും രീതിയിൽ നമ്മളെ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് വളരെ എൻ്റെ മനസ്സിന് വിഷമാവും. അപ്പോൾ എൻ്റെ മനസ്സിന് വിഷമാവുന്നൊരു കാര്യവും ഞാൻ ചെയ്യാൻ തയ്യാറല്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, എനിക്ക് ക്ഷണിച്ചതിൽ സന്തോഷമുള്ളൂ, ഞാൻ വരുന്നില്ലെന്നാണ്. ഇവനെ ഒരു രീതിയിൽ സമ്മതിക്കത്തില്ല, ഇവന് ഞാൻ വന്നേ പറ്റൂ. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലടാ ഞാൻ വരുന്നില്ല, എൻ്റെ കയ്യിലിപ്പോൾ കാശൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നീ വന്നേ പറ്റൂ, നീ ഒന്നും തരണ്ട, നീ വന്നാൽ മാത്രം മതിയെന്ന്.
അങ്ങനെ ഫൈനലി ഇവന് കുറേ ദിവസമായിട്ട് ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പാണ്. അപ്പം ഇവൻ അത്രയും നിർബന്ധിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ഫംഗ്ഷനും ഞാൻ പോകാറില്ല. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം അങ്ങനെ ഒരു ഫംഗ്ഷനും ഞാൻ അറ്റൻഡ് ചെയ്യാറോ പോകാറോ ഇല്ല. വർക്കല നിൽക്കും, ആകെ വർക്കല നിൽക്കും എൻ്റെ ശരത്തെന്ന് പറയുന്ന കൂട്ടുകാരൻ്റെ കൂടെ അവൻ്റെ ബന്ധത്തിലുള്ളൊരു കല്യാണത്തിന് പോയതല്ലാതെ വേറൊരു ഫംഗ്ഷൻസിനും ഞാൻ അങ്ങനെ അറ്റൻഡ് ചെയ്യാറോ ഒന്നും ചെയ്യാറില്ല. കാരണം ശരത്തിൻ്റെ കൂടെ പോയ സമയത്ത് സേഫായിരുന്നു. കാരണം ശരത്ത് ഒരിക്കലും മറ്റുള്ളവരെ മുന്നിൽ നിന്ന് തന്നെ എന്താ പറയുക, ഒരു അപമാനിക്കാനോ അല്ലെങ്കിൽ ശരത്തിൻ്റെ അമ്മ വാവാമ്മയാണെങ്കിലും ചേച്ചിയാണെങ്കിലും അന്നൊരു സ്വന്തം ഒരു അനിയനെ പോലെ കണ്ടിട്ട് ശരത്തിനെ എങ്ങനെയാണോ അവരെ മകനെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്ത ആൾക്കാരാണ്. അപ്പം അവരോടൊരു കല്യാണത്തിന് പോകുമ്പോൾ എനിക്കൊരിക്കലും ഒരു നെഗറ്റിവിറ്റി ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് അന്ന് ഞാൻ ശരത്തിൻ്റെ കൂടെ അന്ന് കല്യാണത്തിന് പോയത്. അതെനിക്കൊരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെമ്മറി തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇതിപ്പോൾ ഞാൻ ഓർഫണാണ്, ഒരു ഓർഫണയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ അങ്ങനെ ഉണ്ടായാലോ എന്ന് പേടിയുണ്ടായിരുന്നു ഉള്ളിൽ. കാരണം എൻ്റെ മനസ്സ് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, തെരുവിൽ നിന്നിട്ടുണ്ട്, വേസ്റ്റ് വാരി തിന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ഒരുപാട് വേസ്റ്റ് വാരി തിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് എൻ്റെ മനസ്സ് വേദനിച്ചതാണ്. അപ്പോൾ ഇനി മുമ്പോട്ട് എൻ്റെ മുന്നോട്ടുള്ള ലൈഫിൽ ഒരു കാരണവശാലും എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യില്ല എന്ന് തീരുമാനം എടുത്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് നമ്മൾ അർഹതപ്പെടാത്ത സ്ഥലത്ത് പോയി നിൽക്കുകയോ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക മനസ്സിന് ഹേർട്ടാകുന്ന ഒരു രീതിയിലുള്ള ഒരു സംഭവവും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ ഇതിപ്പോൾ ഇവൻ ഭയങ്കരമായിട്ട് നിർബന്ധിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അവൻ്റെ അച്ഛനും അമ്മയൊന്നും എന്നെ വിളിച്ചിട്ടൊന്നുമില്ല, അവൻ മാത്രമാണ് എന്നെ വിളിച്ചത്. അപ്പോൾ അവൻ എൻ്റെ ഫ്രണ്ടാണ്, അവനാണ് അവിടുത്തെ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പോൾ അവൻ വിളിച്ചാൽ പോരെ. അങ്ങനെ ഈ ബർത്ത്ഡേ ദിവസം എത്തി. ബർത്ത്ഡേ ദിവസം എത്തിയ സമയത്ത് എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. കാരണം അന്നൊരു 28 മാസാവസാനം 28 കണ്ടായി. അപ്പോൾ 1-ാം തീയതി സാലറി എടുത്തുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ കാശില്ല. അപ്പോൾ കുഞ്ഞിനെന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമല്ലോ, കൊച്ചു കുഞ്ഞല്ലേ, ഒരു രണ്ടാമത്തെ ബർത്ത്ഡേയോ മൂന്നാമത്തെ ബർത്ത്ഡേയോ കണ്ട, അപ്പം 3 വയസ്സും കണ്ട ആ കൊച്ചിനുള്ളൂ. അപ്പം ബർത്ത്ഡേക്ക് എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ആണെങ്കിൽ കാശുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് ഒരുപാട് വിഷമിച്ചു. കാരണം പോയേ മതിയോ, കാരണം അത്ര അധികം ക്ഷണിച്ചതല്ലേ. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട് എബിനോട് വിളിച്ചിട്ട് കുറച്ച് കാശ് മേടിച്ചു. കുറച്ച് കാശ് മേടിച്ചിട്ട് ഒരു 1000 രൂപയോളം ഞാൻ മേടിച്ചു. അങ്ങനെ അവൻ തന്ന 1000 രൂപയായിട്ട് നമ്മളൊരു ഉച്ചയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ കുറച്ച് നേരം ഒരു 2 മണിക്കൂർ ചോദിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് ആ കൊച്ചിനുള്ള ഉടുപ്പുകളും അതുപോലെ ഒരു കളിപ്പാട്ടവും മേടിച്ചു. ബാക്കി വണ്ടിക്കൂലിയും വേണമല്ലോ. കളിപ്പാട്ടവും മേടിച്ച് ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് നമ്മൾ നേരെ ബർത്ത്ഡേ ഉള്ള വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ആ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം നേരെ അവൻ്റെ വീട്ടിലേക്ക് പോയി. അവൻ്റെ വീട്ടിലേക്ക് പോയപ്പം കേക്ക് കട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവനും കേക്കിന് ഞാൻ ഏറ്റവും പുറകിലാണ് നിൽക്കുന്നത്. അപ്പോൾ കാരണം അവൻ്റെ ബന്ധുക്കളെല്ലാം ഒരുപാടുണ്ട്, വലിയ എല്ലാവരും റിച്ച് ടീമാണ്. ഞാൻ ഏറ്റവും പുറകിലങ്ങ് മാറി നിന്നു. അപ്പോൾ അവൻ കേക്കിൻ്റെ കഷ്ണമെടുത്ത് എനിക്ക് കൊണ്ടു തന്നു. അപ്പോൾ പറഞ്ഞു ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞോടാ എനിക്ക് തിരക്കുണ്ട്, നീ വിളിച്ചോണ്ട് മാത്രമാണ് വന്നത്, എനിക്ക് തിരക്കുണ്ട്, എനിക്ക് നേരെ പോയിട്ട് ജോലിക്ക് തിരിച്ച് ജോയിൻ ചെയ്യണം. കാരണം 2 മണിക്കൂർ മാത്രമേ അവിടെ ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇവൻ്റെ വീട്ടിൽ വരാൻ തന്നെ ഏകദേശം ഒരു അരമണിക്കൂർ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എനിക്ക് പോകണം, ഞാൻ ഈ ഗിഫ്റ്റ് തരാൻ വേണ്ടി മാത്രമാണ് വന്നതെന്ന് പറഞ്ഞു. നീ ക്ഷണിച്ചുകൊണ്ടും ഈ ഗിഫ്റ്റ് തരാൻ വേണ്ടി മാത്രമാണ് വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവൻ പറഞ്ഞു എന്നാൽ പിന്നെ നീ ഇപ്പം തന്നെ ചോറ് കഴിച്ചോ, ചോറ് കൊടുക്കാൻ തുടങ്ങിയിട്ട് ചോറ് കഴിച്ചോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ടടാ, ഇപ്പോൾ വലിയ വലിയ ആൾക്കാരൊക്കെ ഇരിക്കുമല്ലേ, അവരെല്ലാം ഇരിക്കട്ടെ, എനിക്ക് ചോറ് വേണ്ട, ഞാൻ തിരിച്ചു പോയിട്ട് അവിടെ ഓർഫണേജിൽ തന്നെ കഴിച്ചോളാം. ഞാൻ അവന് കൊന്നിട്ട് വിടത്തില്ല എന്നെ.
ഒരു രീതിയിലും എന്നെ വിടത്തില്ല. അങ്ങനെ അവൻ്റെ നിർബന്ധപ്രകാരം ഞാൻ ചോറ് കഴിക്കാനിരുന്നു. അപ്പം ഇവൻ്റെ കുറേ VIPസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ഫുഡെല്ലാം വിളമ്പി, അവരുടെ കൂട്ടത്തിൽ ഞാനുണ്ട്. അപ്പോൾ ഫുഡെല്ലാം വിളമ്പി, ഫുഡ് വിളമ്പി. അപ്പം ഞാനിങ്ങനെ ഫുഡ് കുഴച്ചു, ഒരു ഉരുള ഞാൻ കഴിച്ചു, ചോറ് കഴിച്ചു. രണ്ടാമത്തെ ഉരുള ഇങ്ങനെ എടുക്കുമ്പോൾ ഇവൻ്റെ അച്ഛനും അമ്മയും വന്നിട്ട് പറയാണ്, ഇതേതാ കൂട്ടത്തിലൊരു പിഴച്ചു പറ്റ സന്തതി, ഇതേതാ തെരുവ് തണ്ടിയൊക്കെ വിളിച്ച് ഇവരെ കൂട്ടത്തിൽ എന്തിനാ ഇരുത്തിയിരിക്കുന്നത്, ഇവനൊക്കെ ഇറക്കി വിടി, ഇവൻ ആരാ ഈ ബർത്ത്ഡേക്ക് ക്ഷണിച്ചത്, ഇത് ആരാന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ കൂട്ടർ ഞാൻ വിളിച്ച് ആൻ പറഞ്ഞിട്ട് അവൻ അവിടെ ഇരുന്നതെന്ന് പറഞ്ഞു. എന്തിനാ ഈ പിഴച്ച സന്തതികൾ, അവനാ ഓർഫണയിലുള്ളതല്ലേ, കണ്ടതിനൊക്കെ ആദ്യം തന്നെ ഇരുത്തി കഴിഞ്ഞാൽ രാശി ഉണ്ടാവില്ല, മറ്റേതാ മറിച്ചേതാ, അങ്ങനെ എങ്ങനെയാ, ഇറക്കി വിടിതിനെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. കാരണം രണ്ടാമത്തെ ഉരുള ചോറ് വായിലിരിക്കുന്നുണ്ട്. എനിക്കെന്താ പറയുക, ഞാൻ ഈ ഭൂമീൻ്റെ അടിയിൽ അങ്ങനെ തന്നെ അങ്ങ് താഴ്ന്നു പോയാലോ എന്ന് വിചാരിച്ചു. കാരണം എല്ലാവരും ഇത് കേൾക്കുമ്പം ചുറ്റുമുള്ള ആൾക്കാർ ചിരിക്കുക ചെയ്യുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ കണ്ണിൽ നിന്ന് തുരുതുരാ ധാരധാരയായിട്ട്, കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് എല്ലാവരും ചുറ്റും ചിരിക്കുന്നു, എനിക്കറിയില്ല ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ട്, എല്ലാവരും ചിരിക്കുന്നു, എണീറ്റ് വിട് അവനെ, എണീറ്റ് വിട്, എണീറ്റ് വിട് എന്ന് പറയുന്നു. ആ സമയത്ത് ഇവനാണെങ്കിലും ഒന്നും മിണ്ടുന്നതുമില്ല. ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥ. അപ്പം പടച്ചോൻ തന്ന് ചോറില്ലെന്ന് ഓർത്തിട്ട് ഞാൻ ചോറ് വാരിയാൻ കഴിച്ചു. ഇവ ഒറ്റയടിക്ക് ഒരു തവിയങ്ങാണ്ട് ഇട്ടുള്ളൂ, ആ ഒറ്റയടിക്ക് ചോറ് വാരിയാൻ കഴിച്ചിട്ട് ഞാൻ വാഷ് ബേസിൽ നിന്ന് മോൻ കഴുകുവാണ്. ഇവിടുന്ന് മോൻ കഴുകാൻ കണ്ട ഇറങ്ങിപ്പൊക്കോ ഇറങ്ങിപ്പൊക്കോ എന്ന് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ മോൻ കഴിയുമ്പോൾ എനിക്ക് കണ്ണീരിങ്ങനെ നിൽക്കുന്നില്ല, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, പടച്ചോനെ എന്തൊരു അവസ്ഥയാണിത്, എന്തിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എന്തായാലും വന്നതല്ലേ, വന്ന സ്ഥിതിക്ക് ഈ ഒരു ഗിഫ്റ്റും കൂടെ കൊടുത്തിട്ട് പോകാമെന്ന് ഓർത്തു. എന്തായാലും അവർ അവഹേളിച്ചു, പക്ഷേ എന്തായാലും അവർ അവഹേളിച്ചു, എന്തായാലും വന്ന സ്ഥിതിക്ക് ഈ ഗിഫ്റ്റും കൂടെ കൊടുത്തിട്ട് പോകാമെന്ന് ഓർത്തു. അപ്പം ഞാൻ എന്തെടുത്തു, ഈ ഗിഫ്റ്റ് എടുത്തിട്ട് ഈ കൊച്ചിൻ്റെ കൈ കൊടുത്തു. ഇല്ലാത്ത പൈസക്ക്, നിങ്ങൾ ഓർക്കണം, ഇല്ലാത്ത പൈസക്ക് മേടിച്ച ഗിഫ്റ്റാണ്. ആ ഗിഫ്റ്റ് ആ കൊച്ചിൻ്റെ കൈ കൊടുത്തു. കൊച്ചിൻ്റെ കൈ കൊടുത്തപ്പം ആ പെണ്ണിന് കുഴപ്പമില്ല, ഇവൻ്റെ ഭാര്യയ്ക്കൊന്നും കുഴപ്പമില്ല. ഇവൻ്റെ അമ്മ വന്നിട്ട് വലിച്ചൊറ്റ ഏറ്, കണ്ട തെണ്ടികളെ ഗിഫ്റ്റൊന്നും എൻ്റെ കൊച്ചിന് വേണ്ടാന്ന് പറഞ്ഞ് ആ ഗിഫ്റ്റ് അങ്ങ് വലിച്ചെറിഞ്ഞു. അപ്പോൾ അവിടെയുള്ള എല്ലാ ആൾക്കാരും VIPസാണ്, അവരെല്ലാം അങ്ങ് ചിരിക്കുക, അവരെല്ലാം ചിരിക്കുക എൻ്റെ അവസ്ഥ കണ്ടിട്ട്. അപ്പം ഞാനെന്തെടുത്തു, എനിക്ക് ആദ്യം നല്ല രീതിയിലൊരു അടി കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഞാൻ വിചാരിച്ചു ആ കൊച്ചിന് 3 വയസ്സേ ഉള്ളൂ, എനിക്ക് വേണ്ടി അവിടെ നല്ലൊരു സീൻ ക്രിയേറ്റ് ചെയ്യാം, അടിക്കാം, പിടിക്കാം, ബഹളം ഉണ്ടാക്കാം, ആ ഒരു ബർത്ത്ഡേ എനിക്ക് വേണ്ടി ആ ഫംഗ്ഷൻ അവിടെ നാശമാക്കാം, ആ തള്ളയെ വേണ്ടി ഒന്ന് കൈയോക്കി അടിക്കാം. ഞാനല്ല വേറൊരാളാണെങ്കിൽ ആ തള്ളയെ കൈയോങ്ങി രണ്ടെണ്ണം പൊട്ടിച്ചേനെ. പക്ഷേ ഞാനപ്പോൾ വിചാരിച്ചത് എന്താണെന്നറിയോ, ഞാൻ വിചാരിച്ചത്, ഞാൻ ഇന്ന് അവിടെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആ കൊച്ചിന് 3 വയസ്സേ ഉള്ളൂ, 3 വയസ്സേ ആ കൊച്ചിനുള്ളൂ, അത്യാവശ്യം ബുദ്ധി ആ കൊച്ചിനുണ്ടാവും. അപ്പോൾ ആ കൊച്ച്, ഞാൻ അന്ന് ആ കൊച്ചിൻ്റെ ബർത്ത്ഡേ അവിടെ ആ ഫംഗ്ഷൻ നാശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൊച്ച് ജീവിതകാലം മുഴുവൻ അത് ഓർക്കും, എൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ നാശമായി പോയി, ഇങ്ങനെ പ്രശ്നമുണ്ടായി. ആ കൊച്ചിന് എപ്പോഴും അതൊരു ഡ്രോമയായിട്ട് കിടക്കും. ആ കൊച്ചിനെ ഓർത്തിട്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു, അമ്മേ അച്ഛാ, ഇവൻ ക്ഷണിച്ചിട്ടാണ് ഞാൻ വന്നത്, അവരെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട്, ഇവൻ ക്ഷണിച്ചിട്ടാണ് ഞാൻ അവരെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത്, അമ്മേ അച്ഛാ, ഇവൻ ക്ഷണിച്ചിട്ടാണ് ഞാൻ വന്നത്, അല്ലാതെ ഞാൻ ചുമ്മാ വലിഞ്ഞു കയറി നിങ്ങളുടെ ആഹാരം കണ്ടിട്ടോ നിങ്ങളുടെ ഇത് കണ്ടിട്ടോ കയറി വന്നൊരാളല്ല ഞാൻ. അപ്പോൾ പറഞ്ഞു, കയറി ഇങ്ങനെ ആഹാരം കണ്ടിട്ടോ നിങ്ങളുടെ ഇത് കണ്ടിട്ടോ കയറി വന്നൊരാളല്ല ഞാൻ, ഇവൻ ക്ഷണിച്ചോണ്ടാണ് ഞാൻ വന്നത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ തന്നെയാണ് തീരുമാനിക്കുന്നത് ആര് വരണം ആര് വരണ്ട എന്നുള്ളത്. ഞാൻ വിചാരിച്ചു ഇവൻ്റെയും കൂടെ വീടാന്ന് ഓർത്തിട്ട് ഇവൻ ക്ഷണിച്ചോണ്ടാണ് ഞാൻ വന്നത്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നിങ്ങളുടെ വീടാണെന്ന്. അതുകൊണ്ട് നിങ്ങളുടെ വീടിന് പറയാതെ വന്നതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു പറഞ്ഞു ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ഭയങ്കര ബുദ്ധിമുട്ട്, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, കാരണം കണ്ണിന്ന് കണ്ണീര് നിൽക്കുന്നില്ല. അപ്പോൾ ഇവൻ്റെ അച്ഛനും അമ്മയെ അടിക്കാൻ പോയി. അടിക്കാൻ പോയ സമയത്ത് ഞാൻ തിരിച്ച് നടക്കുമ്പം ഇവൻ ഇവൻ്റെ അച്ഛനും അമ്മയെ എന്തോ തെറി പറഞ്ഞ് അടിക്കാൻ പോയപ്പോൾ ഞാൻ അവരെ കൈ പിടിച്ച് വെച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കാരണം ഒരു പ്രശ്നമേ വേണ്ട, നിങ്ങൾ അച്ഛനും മക്കളും തമ്മിൽ തെറ്റണ്ട, ഞാനിതാ പോകുന്നു, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് നേരെ ഓട്ടോ കയറിയിട്ട് ഞാൻ എൻ്റെ റാന്നിയുള്ള വീട്ടിലോട്ട് വരുമായിരുന്നു. ഞാൻ പിന്നെ കോട്ടയത്തോട്ട് അവിടെ ഓർഫണിലോട്ട് പോയില്ല, കാരണം ഞാൻ മെൻ്റലി ആകെ തകർന്നിരുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ലായിരുന്നു. പിന്നെ വരുന്ന വിധത്തിൽ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ എന്തോ ആ ജോലിക്കിടയിൽ ഞാൻ കഴിച്ചതാണ് ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വരുന്ന വിധത്തിന് ഒരു പാക്കറ്റ് പാലും 2 പപ്സും മേടിച്ചു, തൽക്കാലം വിശപ്പടക്കാൻ വേണ്ടിയിട്ട് നേരെ വീട്ടിലോട്ട് വരുവാണ്. വീട്ടിലോട്ട് വന്നിട്ട് എനിക്ക് ഈ ഒരു ഡ്രോമയെന്ന്, ഈ ഒരു മെൻ്റൽ ഡ്രോമയെന്ന് എനിക്ക് പുറത്തു വരാൻ പറ്റുന്നില്ല. അങ്ങനെ നേരെ ഞാൻ എബിനെ വിളിച്ചു. 1000 രൂപ മേടിച്ചില്ലായിരുന്നു. അവനെ വിളിച്ചു. അവനോട് പറഞ്ഞു, എടാ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, എടാ നമുക്കിത് പുത്തരിയാണോ, നമുക്ക് ഒരുപാട് ഇങ്ങനെ ഉണ്ടാവുന്നില്ലേ, നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് എന്നും എന്നും ഇത് ഉണ്ടാവുന്നതല്ലേ, മാത്രമല്ല നീ റോഡിൽ നടക്കുന്ന പട്ടികളെ കണ്ടിട്ടില്ലേ, അവരെപ്പോഴും ഹാപ്പിയല്ലേ, അവരെത്ര പേര് കല്ലെറിയുന്നു, അവർ മഴയത്ത് കഴിയുന്നു, എന്നാലും അവരെ ഹാപ്പിനെസ്സിന് ഒട്ടും ഒരു കുറവില്ല, അവർ ഹാപ്പിയായിട്ടല്ലേ ജീവിക്കുന്നത്. അപ്പം നീ അത് ചിന്തിക്ക്, നമ്മളെല്ലാം പട്ടികളാണ്, നമ്മളെല്ലാം ചിലപ്പോൾ ആൾക്കാർ നമ്മളെ പുച്ഛിച്ച് തള്ളും, ചിലപ്പോൾ നമ്മളെ അവഹേളിച്ച് വിടും, ചിലപ്പോൾ നമ്മളെ കല്ലെറിയും, ചിലപ്പോൾ പരിഹസിക്കും. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഹാപ്പിനെസ് ഒരിക്കലും നമ്മൾ ഇല്ലാതാക്കരുത്, അതൊരു ദുസ്വപ്നം പോലെ നീ മറന്നു കളാന്ന് പറഞ്ഞു. അപ്പോൾ അവനോട് അങ്ങനെ സംസാരിച്ചപ്പം ഞാനും എന്നെ സ്വയം ഒരു പട്ടിയാണ് ഞാൻ, എനിക്ക് എന്ത് വന്നാലും ആൾക്കാരെന്നെ കല്ലെറിഞ്ഞു വിട്ടു, പക്ഷേ എൻ്റെ ഹാപ്പിനെസ്സിന് ഞാനൊരു കുറവ് വരുത്തില്ല. ഞാൻ പയ്യെ അവൻ്റെ ആ വാക്കുകളിലൂടെ റിക്കവർ ചെയ്ത് വന്നു. ഓക്കെ, കഴിഞ്ഞതെല്ലാം ഞാൻ അവിടെ വിട്ടു. അങ്ങനെ ആ സമയത്ത് ഞാൻ വീട്ടിലെത്തി പാല് പാക്കറ്റ് പൊട്ടിച്ച് ചായ ഇടുകയാണ്, പെപ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ട് എൻ്റെ കൂട്ടുകാരൻ, ആ ബർത്ത്ഡേ ഫംഗ്ഷനിൽ എന്നെ ക്ഷണിച്ച കൂട്ടുകാരൻ നേരെ വീട്ടിലോട്ട് വരുന്നു. വീട്ടിലോട്ട് വരുന്നു. ഞാൻ ചോദിച്ചു, നീ എന്താ ഇവിടെ വീട്ടിലല്ലേ ബർത്ത്ഡേ നടക്കുന്നത്, എന്താ ഇവിടെ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എടാ നിനക്ക് വിഷമായോ, എടാ അങ്ങനെ, എടാ സോറി എടാ സോറി എടാ. ഞാൻ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ ചായ ഇട്ടു. ഇവനോട് ചായ ഇട്ടുകൊണ്ട് സംസാരിക്കുന്ന ചായ ഇട്ടു. ബർത്ത്ഡേ അല്ലേ, നീ വീട്ടിലേക്ക് ചെല്ലെന്ന് പറഞ്ഞു. ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അവന് ചായ നീട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ചായ കുടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അവൻ ഈ ചായ കുടിച്ചില്ല ഈ ബന്ധം ഇവിടെ തീരും, നീ ചായ കുടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചായ കുടിച്ച് ഞാൻ ആദ്യം 2 പെപ്സ് മേടിച്ചെന്ന് ഒരു പെപ്സ് അവൻ എടുത്തു കൊടുത്ത് അവന് കഴിക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞു വേണ്ടടാ വേണ്ടെന്ന് പറഞ്ഞു. അവൻ ഇത് കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കഴിച്ച് ഞാനും ചായയും കുടിച്ചു. അവൻ ഞാൻ നീ സമാധാനത്തോടെ വീട്ടിൽ പൊക്കോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാനതെല്ലാം അവിടെ വിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ ഇവൻ്റെ ഫ്രണ്ട്ഷിപ്പൊന്നും സഡൻലി ഞാൻ കട്ട് ചെയ്തില്ല. ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ തന്നെ വെച്ചു. പിറ്റേ ദിവസം ഇവൻ്റെ വീട്ടിൽ 7 പശുക്കളായിരുന്നു. 7 പശുക്കളും ഒറ്റയടിക്ക് അങ്ങ് ചത്തു. എന്തുകൊണ്ടാണെന്നറിയില്ല, 7 പശുക്കളും ഒറ്റയടിക്ക് ചത്തുപോയി. ചത്തുപോയിട്ട് ഇവൻ എൻ്റെ അടുത്ത് വീണ്ടും പിറ്റേ ദിവസം ഞാൻ കോട്ടയത്ത്, പിന്നെ ഞാൻ കോട്ടയത്ത് ജോലിക്ക് പോയി ഓർഫണയിലാണ് ഉള്ളത്. പിറ്റേ ദിവസം ഇവൻ എന്നെ ഓടിപ്പാഞ്ഞ് കാണാൻ വന്നിരിക്കുന്നു. അപ്പോൾ ചോദിച്ചു, എന്താടാ, എന്താ വിഷയം, എന്താ വിഷയം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ വീട്ടിലെ 7 പശുക്കളും ചത്തുപോയി. അവർക്ക് ഒരുപാട് പശുക്കളും ആടുകളൊക്കെ ഉണ്ട്. 7 പശുക്കൾ ചത്തുപോയി, നീ ഞങ്ങളെ ശപിച്ചായിരുന്നു, അങ്ങനെ എങ്ങനെയാന്ന്, നീ ശപിച്ചത് തന്നെയാന്നൊക്കെ പറഞ്ഞ് ഇവൻ എൻ്റെ ദേഹത്തോട്ട്. അപ്പം ഞാൻ പറഞ്ഞേ, ദൈവത്തിന് നിരക്കാതെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനല്ല ദൈവമായിട്ട് തന്നെ ചോദിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവനായിട്ടുള്ള കമ്പനി അതോടുകൂടി ക്ലോസ് ചെയ്തു. കാരണം നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, നമ്മൾ എടുത്തിട്ടില്ല, അവൻ്റെ പശുക്കളെ ഞാനാണ് ഉത്തരവാദി. ദൈവത്തിന് നിരക്കാത്ത ആര് ചെയ്തോ അതിനനുസരിച്ച് ദൈവം അതിന് ഉത്തരം കൊടുക്കും. കാരണം എൻ്റെ ലൈഫിൽ അങ്ങോളം ഇങ്ങോളം എന്നെ ആരൊക്കെ ദ്രോഹിച്ചിട്ടുള്ളോ, എന്നെ ആരൊക്കെ വിഷമിച്ചിട്ടുണ്ടോ, അവർക്ക് സ്പോട്ടിൽ ഇപ്പം അവർക്കുള്ള ശിക്ഷ പടച്ചവൻ കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ ശപിച്ചിട്ടില്ല, ഞാൻ ദുർവാസാവുന്നല്ലോ ശപിക്കാൻ. മാത്രമല്ല നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വിവരമില്ലായ്മ കൊണ്ട് അവരത് പറഞ്ഞു. അവരെ ഞാൻ ആ ഒരു രീതിയിലേ കാണുന്നുള്ളൂ. വിവരമില്ലാത്തവർ പലതും പറയും, അത് ഞാനത് മൈൻഡ് ചെയ്തേ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അന്നവിടെ ബ്രേക്കായി. പിന്നെ എൻ്റെ ഫ്രണ്ട് എബിൻ പറഞ്ഞു, ഒരിക്കലും അവനായിട്ട് അത്തരക്കാരായിട്ട് കമ്പനി വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങോളം ഇങ്ങോളം എൻ്റെതേ എക്സ്പീരിയൻസ് ഉള്ള, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഇല്ലാത്ത, അല്ലെങ്കിൽ ലൈഫിൽ ഒരുപാട് കഷ്ടപ്പെട്ട, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, വേദനയും വിഷമമൊക്കെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരുമായിട്ട് മാത്രമേ ഇന്ന് വരെ ഞാൻ കമ്പനി കൂടിയിട്ടുള്ളൂ. എൻ്റെ കൂടെയുള്ള ആൾക്കാരെല്ലാം വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരുപാട് കാശുള്ള, എന്നാൽ പൈസയായിട്ടും അഹങ്കാരം തലയ്ക്ക് പിടിക്കാത്ത നല്ല മനുഷ്യരോട് മാത്രമേ ഞാൻ പിന്നീട് ഇങ്ങോട്ട് ഞാൻ കൂട്ടുകൂടിയിട്ടുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളെപ്പോലുള്ള അനാഥകൾക്ക് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ എരുമേലി പള്ളിയിൽ നിന്ന് തന്നെ ഒരുപാട് പേർക്ക് വീട് കൊടുത്തു, വീടും സ്ഥലവും കൊടുത്തു. അപ്പോൾ അവിടെ ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ പോയപ്പം ഞാൻ പറയുന്ന കേൾക്കാൻ പോലും അവർ തയ്യാറായില്ല. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് സമൂഹത്തിൽ നിന്നാണെങ്കിലും നിയമപരമായിട്ടാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും ഞങ്ങൾക്ക് അവഹേളനയും ബുദ്ധിമുട്ടും ഞങ്ങൾക്കൊരു എന്താ പറയുക ഒരു നീതി കിട്ടുന്നതേ ഇല്ല. മാത്രമല്ല, ഞാനൊരാളല്ലാതെ മറ്റാരും ഈ പിഴച്ചു പെറ്റ സന്തതികൾക്ക് വേണ്ടി അല്ലെങ്കിൽ റോഡിലിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. അപ്പോൾ അത്തരക്കാർക്കൊരു പ്രചോദനമാവട്ടെ, നിങ്ങളിലെ ഒരാളാണ് ഞാൻ, എന്നെയും പിഴച്ചു പെറ്റതാണ്, ഞാൻ ഈ സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, നല്ല ഉടുപ്പിടുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നടക്കാൻ പറ്റും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുക. മറ്റുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്തില്ല നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളാദ്യം നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക, നമ്മളെ സ്വയം റെസ്പെക്റ്റ് ചെയ്യുക. നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ പോവാതിരിക്കുക, നമ്മളെ വേദനിപ്പിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ മാറി നിൽക്കുക. നമുക്ക് ആരൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ അവരുമായിട്ട് കൂടുതൽ അടുക്കുക.
ആരൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ലേ അവരെ നമ്മൾ വളരെ പുച്ഛിച്ച് കാലിൻ്റെ അടിയിലെ മണ്ണ് പോലെ കാണുക. അത്രേ ഞാൻ പറയത്തുള്ളൂ. നമ്മൾ സ്വയം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു സ്ഥലത്തും നമ്മൾ നിൽക്കാൻ പാടില്ല. നമ്മൾ എവിടെ നമുക്ക് റെസ്പെക്റ്റ് കിട്ടുന്നോ, എവിടെ നമുക്ക് അംഗീകാരം കിട്ടുന്നോ അവിടെ മാത്രം നിൽക്കുക. സോ ഇത് എന്നെപ്പോലുള്ള ആൾക്കാർക്കുള്ള ഒരു ഉപദേശമാണ്. അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, Tata, bye. അതിന് മുമ്പ് മറ്റൊരു കാര്യം, ഒരു കൊച്ചിൻ്റെ ഹെൽത്ത് ഇഷ്യൂസായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പത്തനംതിട്ടയിലുള്ള ഒരു ഫാമിലിയാണ് സീതത്തോടുള്ളത്. സോ ആ വീഡിയോയ്ക്ക് വളരെ വ്യൂ കുറവാണ്. മാക്സിമം നിങ്ങൾ കാണുന്നവർ കണ്ടിട്ട് മാക്സിമം ആ വീഡിയോ വൈറലാക്കുക. ആ കൊച്ചിനുള്ള ചികിത്സാ സഹായം മാക്സിമം എത്തിക്കാൻ വേണ്ടി സഹായിക്കുക. ഇതൊരു അപേക്ഷയാണ്. ആ വീഡിയോയ്ക്ക് 370 വ്യൂ കണ്ടുള്ളൂ. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ലേ, പൈസ കൊടുത്ത് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ലേ, എങ്കിൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കുക. അപ്പോൾ ഇത്രയും കൂടെ പറയണമെന്നുണ്ടായിരുന്നു. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, Tata, bye.